എൻ്റെ തുക്കുടുമണിയാണോ എന്ന് ചോദിച്ചിട്ട് ഒരു വീഡിയോ എനിക്ക് അയച്ചിട്ടുണ്ടായിരുന്നു. ഗൈസ്, അതെൻ്റെ തുക്കുടുമണിയല്ല. അതുകൊണ്ട് ആ തുക്കുടുമണിയെയും ആ ബോഡി ഉണ്ടാക്കിയ ആൾക്കെതിരെ ഞാൻ കേസ് കൊടുത്തിട്ട് വരുന്ന വഴിയാണ്.
കടൽ മച്ചാനെ പറ്റിയിട്ടാണ് നമുക്കിന്ന് സംസാരിക്കാനുള്ളത്. വളരെ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് ഇപ്പോൾ ഇവിടെ ഷെയർ ചെയ്യാൻ പോകുന്നത്. ഞാനൊരു കാര്യം പറയട്ടെ, ഇവിടെ കടൽ മച്ചാനോട് നിങ്ങൾക്ക് ചിലപ്പോൾ ഇഷ്ടമുണ്ടാവാം, ഇഷ്ടമില്ലാതിരിക്കാം. പക്ഷെ ഈ ഒരു വിഷയം ഇവിടെ അഡ്രസ് ചെയ്യുന്ന ഈ ഒരു വിഷയം നമ്മളെല്ലാവരും മനസ്സിലാക്കിയിരിക്കണം. ഇന്നല്ലെങ്കിൽ നാളെ നമ്മുടെയൊക്കെ അണ്ണാക്കിലിട്ട് അടിച്ച് കിട്ടുന്ന ഒരു പണി, എട്ടിന്റെ പണി ഇതിനകത്തുണ്ട്. അതുകൊണ്ട് നിങ്ങളിത് മാക്സിമം കാണുക. ഈ ഇടയ്ക്ക് കുറച്ച് ദിവസം മുമ്പ് എൻ്റെ അടുത്ത് കുറച്ച് പേര് മെസ്സേജ് അയച്ചു, കടൽ മച്ചാന്റെ ഒരു വീഡിയോ ഇറങ്ങി, നിങ്ങൾ കണ്ടോ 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 എന്നൊക്കെ ചോദിച്ച്. അപ്പൊ ഞാൻ ഈ വിഷയമൊന്നും അറിഞ്ഞില്ല. കിട്ടി. അത് കണ്ട ഉടനെ തന്നെ എനിക്ക് മനസ്സിലായി അത് ഈ പറയുന്നത് പോലെ ഒരു ഡീപ് ഫേക്ക് ഐറ്റം ആണ്. അതായത് റിയൽ വീഡിയോ അല്ല. ആ കടൽ മച്ചാന്റെ വന്ന വീഡിയോ റിയൽ ആയിട്ടുള്ള വീഡിയോ അല്ല. ഇത് അറിഞ്ഞ ഉടനെ തന്നെ കടൽ മച്ചാനെ മെസ്സേജ് അയച്ചു. അദ്ദേഹത്തിന് തീർച്ചയായിട്ടും നമ്മളിപ്പോ ഞാൻ പറഞ്ഞില്ല, മിത്രമാണെങ്കിലും ശത്രുവാണെങ്കിലും നമ്മൾ ഒരാൾക്കൊരു ബുദ്ധിമുട്ട് വരുന്നൊരവസരത്തിൽ, ഒരു കഷ്ടത വരുന്നൊരവസരത്തിൽ അദ്ദേഹത്തെ ചവിട്ടിത്തേക്കാനോ വലിച്ചു കീറാനോ നിൽക്കുന്നത് എൻ്റെ ഒരു രീതിയല്ല. നമ്മുടെ ആരുടെയും രീതി അങ്ങനെ ആവരുത്. നമുക്ക് ഇഷ്ടപ്പെടുന്നവരാണെങ്കിലും ഇഷ്ടപ്പെടുന്നവരല്ലെങ്കിലും ഒരു ചതി പറ്റിക്കഴിഞ്ഞാൽ, ഒരു ഇരയാക്കപ്പെട്ട് കഴിഞ്ഞാൽ അവരുടെ കൂടെ മാക്സിമം നിൽക്കുക എന്നുള്ളതൊരു മര്യാദയാണ്. അപ്പോൾ അതിന്റെ ഭാഗമായിട്ട് ഞാൻ ഈ പറയുന്ന കടൽ മച്ചാനെ വിളിച്ചപ്പോൾ അദ്ദേഹത്തിന് ഈ ഒരു സിറ്റുവേഷൻ എന്ന് പറഞ്ഞാൽ ഒരിക്കലും പ്രതീക്ഷിക്കുന്നില്ല. ഞാൻ ആ വീഡിയോ കണ്ടതാണ്. ആ വീഡിയോ കണ്ടപ്പോൾ തന്നെ നമുക്ക് ആ ഫേസിന്റെ ഭാഗം കാണുമ്പോൾ എനിക്ക് മനസ്സിലായി ഫേസ് ഇങ്ങനെ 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 അങ്ങോട്ടും ഇങ്ങോട്ടും അനങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ തന്നെ എനിക്കത് മനസ്സിലായി ഇദ്ദേഹത്തെ മനഃപൂർവ്വം കരുതി കൂട്ടി ആരോ എട്ടിന് പണി കൊടുത്തു. അതും കൃത്യമായിട്ട് മോർഫ് ചെയ്ത് ഈ രീതിയിൽ ഉണ്ടാക്കി ഇദ്ദേഹത്തിന് പണി കൊടുക്കണമെന്നുണ്ടെങ്കിൽ അത് ആരെങ്കിലും കരുതി കൂട്ടി തന്നെ ഇറങ്ങിയിട്ടുണ്ടായിരിക്കും. അപ്പൊ ഞാൻ അദ്ദേഹത്തിന്റെ അടുത്ത് പറയുകയും ചെയ്തു, ഇത് ഇന്ന് നിനക്ക് വന്നെങ്കിൽ നാളെ നമ്മൾ ഓരോരുത്തർക്കും വരാം, നിങ്ങൾക്കും കണ്ടുകൊണ്ടിരിക്കുന്ന നിങ്ങൾക്കും വരാം. അതുകൊണ്ട് നമ്മൾക്കിപ്പോ അവന്റെ വീഡിയോ എങ്ങനെയാണ്, അവൻ അങ്ങനെ ചെയ്യുന്നു ഇങ്ങനെ ചെയ്യുന്നു അതിലല്ല കാര്യം. അവന് കിട്ടിയ ഒരു പണി അത് ഏത് ടെക്നോളജി ഉപയോഗിച്ചാണ് അത് പണിഞ്ഞിട്ടുണ്ടെങ്കിൽ, ഇന്ന് ടെക്നോളജികൾ നല്ല രീതിയിൽ വളർന്നു വരുമ്പോൾ നമുക്കത് ഉപയോഗപ്രദമാക്കി മാറ്റേണ്ട കാലഘട്ടത്തിൽ അത് മിസ്യൂസ് ചെയ്യുന്നൊരു കാലഘട്ടം വരുമ്പോൾ അത് നമുക്ക് ഇഷ്ടമല്ലാത്ത ഒരാളുടെ ഭാഗത്താണ് മിസ്യൂസ് ചെയ്യപ്പെടുന്നെങ്കിൽ നല്ലതല്ലെന്ന് കൈയടിച്ചു കഴിഞ്ഞാൽ നാളെ നമുക്കിത് വരുമ്പോൾ ബാക്കിയുള്ളവർ നമ്മളെ നോക്കി നോക്കി കൈയടിക്കും. അതുകൊണ്ട് നമുക്ക് ഇങ്ങനത്തെ സിറ്റുവേഷനിൽ മാക്സിമം ഇത് കേസ് കൊടുത്ത് ഇതിന്റെ പിന്നിൽ ആരാണുള്ളത് അത് പുറത്ത് കൊണ്ടുവരണം എന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ ഇതിനെ സംബന്ധമായിട്ട് അദ്ദേഹം കാര്യങ്ങളോ പ്രതികരണമായിട്ടൊന്നും വന്നില്ല. അതുകൊണ്ട് ഞാൻ അദ്ദേഹത്തിന് മെസ്സേജും കാര്യങ്ങളും ചോദിച്ചു. അപ്പോൾ അദ്ദേഹം ലീഗലി മൂവ് ചെയ്യാനുള്ള ഒരു പരിപാടിയാണെന്ന് ഞാൻ അറിഞ്ഞു. അപ്പോൾ അതിന്റെ ഭാഗമായിട്ട് കഴിഞ്ഞ ദിവസം കടൽ മച്ചാൻ തന്നെ അദ്ദേഹത്തിന്റെ പേജിൽ ഇൻസ്റ്റയിൽ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, ഒരു പോസ്റ്റ്, ഒരു സ്റ്റോറിയും കൂടെ പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. അത് ഞാൻ ആദ്യം ഒന്ന് വായിച്ചു കേൾപ്പിക്കാം. തമാശയായിട്ട് എടുക്കണ്ട, സുപ്രീം കോടതി വക്കീലിനെ വെച്ച് കേസ് നടത്തി ഇത് ചെയ്തവന്റെ കുടുംബം ഞാൻ കുളന്നുകൊണ്ടും അതിനി എത്ര പൈസ ആയാലും. നമ്മളൊരു കാര്യം മനസ്സിലാക്കണം. അപ്പൊ നമ്മൾ ഇതിനു മുമ്പ് പലപ്പോഴും കണ്ടിട്ടുണ്ട്, എനിക്കൊന്ന് ഹെൽനോസ് പാർട്ടിയുടെ ഒക്കെ വീഡിയോ ഒരുപാട് തവണ ഇതുപോലെ മിസ്യൂസ് ചെയ്യപ്പെട്ടിട്ടുണ്ട്, ഫോട്ടോസ് മോർഫ് ചെയ്തിട്ടുണ്ട്. നമുക്ക് ഇത് വരുന്ന സമയത്ത് മാത്രമേ നമുക്ക് ഇതിന്റെ ഒരു ബുദ്ധിമുട്ട് അനുഭവപ്പെടത്തുള്ളൂ. നമ്മൾ പോലും അറിയാതെ നമ്മളുടെ ഫേസ് വെട്ടിക്കയറ്റി ഒരു തുണിയില്ലാത്തൊരു രൂപമാക്കി മാറ്റി ഇറക്കുമ്പോൾ ഇതിൽ ചിലരെങ്കിലും വിശ്വസിച്ചു പോകും എങ്ങനെ ഇത് റിയൽ ആണെന്ന് മനസ്സിലാക്കിയോ. അപ്പൊ ആ സമയത്ത് നമ്മളെ ആളുകളുടെ നോട്ടവും നമ്മളെ പറച്ചിലും, നിന്റെ അതിറങ്ങിയല്ലോ നിന്റെ ഇതിറങ്ങിയല്ലോ എന്നുള്ള പറച്ചില് ഒരിക്കലും നമുക്ക് സഹിക്കാൻ പറ്റത്തില്ല. അതേപോലെ തന്നെയാണ് ഞാൻ ഫേസ്ബുക്കിൽ ഒരു പേജിൽ കണ്ടതാ, ഈ കടൽ മച്ചാന്റെ ഫോട്ടോ ഇട്ടിട്ട് അതിന്റെ ടൈറ്റിലായിട്ട് എഴുതിയേക്കണം, മച്ചാന്റെ വീഡിയോ ഇറങ്ങിയെന്ന് കേട്ടത് ശരിയാണോ, ആർക്കെങ്കിലും കിട്ടിയോ? ഇത് പൊതുവേ നമ്മൾ കണ്ടുവരാറുള്ളതാണ്. ഏതെങ്കിലും ഒരു പെങ്കൊച്ചിന്റെ ഫോട്ടോയുടെ കുറച്ചൊന്നിടും, ഇല്ലെങ്കിൽ ഏതെങ്കിലും ഒരു പെണ്ണും ആണുള്ള ഫോട്ടോ ഇട്ടിട്ട് പറയും ഇവരുടെ ഇറങ്ങി കണ്ടോ.
ഇല്ല ഇവളുടെ കിട്ടുമോ എന്നൊക്കെ ചോദിക്കുന്നത് വെറും വൃത്തികെട്ട രീതിയാണ്. ഒരു കാലത്ത് ഞാൻ പറയട്ടെ, ഞാനും ഇതിന്റെ പിന്നാലെ പോയി നോക്കിയിട്ടുണ്ട്, ഇങ്ങനെ ഒരാളുടെ ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ ഒന്ന് കിട്ടി കണ്ടാൽ എന്താ. പക്ഷേ കുറച്ചു കാലം കഴിഞ്ഞ് പക്വത വന്നു കഴിയുമ്പോൾ, ബോധവും വിവരവും വന്നു കഴിയുമ്പോൾ നമ്മൾ ചിന്തിക്കണം. നമ്മൾ ചെറുപ്രായത്തിൽ അങ്ങനെയൊക്കെ ഓ അവരൊന്ന് കാണാമെന്ന് വിചാരിച്ചെങ്കിൽ, പക്ഷേ ബോധവും പക്വതയും വന്നാലും നമ്മൾ ആ ഒരു വഴിക്ക് പോകരുത്. പക്ഷെ ഇന്ന് ബോധവും പക്വതയുള്ള പലരുമാണ് ഇങ്ങനെയൊക്കെ വന്നിട്ട് ആ ഒന്ന് കിട്ടിയാൽ എന്താ, ഒന്ന് കണ്ടാൽ എന്താന്ന് തോന്നുന്നത്. പക്ഷെ നിങ്ങൾ ആലോചിക്കണം, നിങ്ങളുടെ വീട്ടിൽ ആർക്കെങ്കിലും ആണെങ്കിൽ, നമ്മളുടെ വീട്ടിലൊക്കെ ആർക്കെങ്കിലും ആണ് ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നെങ്കിൽ, നമ്മൾക്കാണ് ഇങ്ങനെ സംഭവിക്കുന്നെങ്കിൽ നമുക്ക് പറയാൻ എളുപ്പം, ഞാനല്ല എന്ന് നമുക്കറിയാം, നമുക്ക് ബന്ധപ്പെട്ടവർക്കും അറിയാം. പക്ഷേ ഈ പൊതുസമൂഹത്തിനൊക്കെ നമ്മുടെ ഇങ്ങനത്തെ ഒരു വീഡിയോ വന്നു കഴിഞ്ഞാൽ സുന്നാമണി പൊക്കിക്കൊണ്ട് ചെന്നിട്ട് ഇത് എന്റെ സുന്നാമണി അല്ല, അത് എന്റെ സുന്നാമണി എന്നൊന്നും പറഞ്ഞാൽ ആളുകൾക്ക് മനസ്സിലാവത്തില്ല. ആളുകൾ പറയുന്നുണ്ട് സാധാരണ വ്യക്തികളാണ്, അവന്റെ മുഖം അതുപോലെ തന്നെ ഇരിക്കുന്നുണ്ടല്ലോ, അവൻ തന്നെ ആണത്, അവന്റെ തന്നെ അവന്റെ തന്നെ എന്ന് പറഞ്ഞുകൊണ്ട് നടക്കും അല്ലേ. അപ്പൊ ഇത് എന്റെ സുന്ന അല്ല, അവന്റെ സുന്ന, അവന്റെ സുന്ന അല്ല, ഇവന്റെ സുന്ന, ഇത് എന്റെ സുന്ന ഇങ്ങനല്ല എന്ന് നമുക്ക് പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. ആളുകൾ വേറെ രീതി ധരിക്കും, നമ്മളെ അത് തെറ്റായിട്ട് രീതിയിലെടുക്കും. അതിന് എന്താ വേണ്ട, ആ ഇരയാക്കപ്പെട്ട ആളുകളുടെ കൂടെ നമ്മൾ മാക്സിമം നിൽക്കുക, നിയമത്തിന്റെ പിന്നാലെ പോവുക, അത് ചെയ്തവനെ പുറത്ത് കൊണ്ടുവരിക. നീ കടൽ മച്ചാൻ പറഞ്ഞ പോലെ തന്നെ പുറത്ത് കൊണ്ടുവരിക തന്നെ ചെയ്യുക. അദ്ദേഹം ഒരു സ്റ്റോറി വീഡിയോ കൂടി ഇട്ടിട്ടുണ്ട്, അതുകൂടെ ഞാനൊന്ന് പ്ലേ ചെയ്ത് കാണിക്കാം.
കുറേ ഫ്രണ്ട്സ് എൻ്റെ തുക്കുടുമണിയാണോ എന്ന് ചോദിച്ചിട്ട് ഒരു വീഡിയോ എനിക്ക് അയച്ചിട്ടുണ്ടായിരുന്നു. ഗൈസ്, അതെൻ്റെ തുക്കുടുമണിയല്ല. അതുകൊണ്ട് ആ തുക്കുടുമണിയെയും ആ ബോഡി ഉണ്ടാക്കിയ ആൾക്കെതിരെ ഞാൻ കേസ് കൊടുത്തിട്ട് വരുന്ന വഴിയാണ്. സോ തുക്കുടുമണി ഷെയർ ചെയ്തവർക്കെതിരെയും തുക്കുടുമണി ഉണ്ടാക്കിയ ആൾക്കെതിരെയും കേസ് ഫയൽ ചെയ്തിട്ടുണ്ട്. എനിക്ക് ഇന്ത്യൻ പീനൽ കോഡിലും നിയമവ്യവസ്ഥയിലും ഭാരതീയ സംഹിതയിലും നല്ല വിശ്വാസമുണ്ട്.
ഇത് കൂടാതെ കടൽ മച്ചാനും അമ്മയും കൂടെ പോലീസ് സ്റ്റേഷന് മുന്നിൽ നിൽക്കുന്ന ഒരു ഫോട്ടോ കൂടെ ഇങ്ങനെ അദ്ദേഹം അദ്ദേഹത്തിന്റെ പേജിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. കൃത്യമായിട്ട് അദ്ദേഹം ചെയ്തത് നല്ലൊരു കാര്യം തന്നെ. എന്താ വെച്ചാൽ വന്നത് വീഡിയോയിൽ വന്ന് പറയാതെ ഒരു വീഡിയോ ആയിട്ട് ഇറക്കാതെ ഉടനെ തന്നെ നിയമപരമായിട്ട് മൂവ് ചെയ്തു. ഉടനെ കേസ് കൊടുത്തതിന് ശേഷം മാത്രം അദ്ദേഹം വന്ന് വീഡിയോയിൽ പറഞ്ഞു, എനിക്ക് തോന്നുന്നു ഇതിനോടകം അത് ചെയ്ത ആളെ ഏകദേശം മനസ്സിലായിട്ടുണ്ടാവണം, അത് ഒരാൾ ഷെയർ ചെയ്തിട്ടുണ്ട്. പക്ഷെ ഞാൻ ആലോചിക്കും, ഷെയർ ചെയ്യുന്നവർ എന്ത് ബോധമുള്ളവരാ. ഒറ്റ നോട്ടത്തിൽ ഈ ടെക്നോളജിയൊക്കെ ആയിട്ട് വർക്ക് ചെയ്യുന്ന ഒരു കാലഘട്ടത്തിൽ എനിക്ക് ഒറ്റ നോട്ടത്തിൽ കണ്ടപ്പോൾ മനസ്സിലായി ഇത് ഫേക്കാണെന്നുള്ളത്. അതിനെ എടുത്തു വെച്ചുകൊണ്ട് ഒരു വ്യക്തിപരമായിട്ട് ഒരാളെ തകർക്കാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ വിദ്വേഷം കൊണ്ടായിരിക്കാം, അല്ലെങ്കിൽ വളർച്ചയിലുള്ള അസൂയ കൊണ്ടായിരിക്കാം, അല്ലെങ്കിൽ ഇഷ്ടമല്ലാത്തതുകൊണ്ടായിരിക്കാം, എന്തിന്റെ പേരിലാണെങ്കിലും നമുക്ക് ശത്രുവാണെങ്കിൽ, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഒരിക്കൽ കൂടി പറയുന്നു, ശത്രുവാണെങ്കിലും മിത്രമാണെങ്കിലും ഒരാൾക്കൊരു ആപത്ത് വരുന്ന സമയത്ത് നമുക്കത് മനസ്സിലാവുക ചെയ്ത് കഴിഞ്ഞാൽ ഇത് മോഫാന്ന് കണ്ടാൽ തന്നെ മനസ്സിലാവും ഓഫ് ചെയ്തതാണ്. അതുകൂടെ മനസ്സിലായി കഴിഞ്ഞാൽ പിന്നെയും അതിനെ വലിച്ചു കീറി ഭിത്തിയിലൊട്ടിക്കാൻ പോകുന്നത് ഒരിക്കലും ഒരു നല്ല രീതിയായിട്ട് എനിക്ക് തോന്നുന്നില്ല. എൻ്റെ ഒരു ചര്യയിൽ അത് പെടുന്നുമില്ല. അതുകൊണ്ട് എനിക്ക് നിങ്ങളോട് പറയാൻ, ഇന്ന് നിങ്ങൾക്കോ എനിക്കോ ഈ അവസ്ഥ വരാം. ഇന്ന് കടൽ മച്ചാൻ വന്നിട്ടുണ്ടെങ്കിൽ അദ്ദേഹത്തിന് ചിലപ്പോൾ മാനസികമായിട്ട് പിടിച്ചു നിൽക്കാൻ ചിലപ്പോൾ പറ്റിയിട്ടുണ്ടാവാം, അദ്ദേഹത്തിന് സാമൂഹികമായിട്ട് ഇടപെടുന്നതുകൊണ്ട് അദ്ദേഹത്തിന് ചിലപ്പോൾ മനക്കെട്ടി കിട്ടിയെന്നുണ്ടാവും. പക്ഷെ നിങ്ങൾക്കോ എനിക്കോ നമ്മുടെ കുടുംബത്തിലുള്ള ആൾക്കോ ഇങ്ങനൊന്ന് വന്നു കഴിഞ്ഞാൽ ഒരു നിമിഷം നമുക്കത് മനസ്സിലാവും നമ്മളല്ല. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഒരു വീഡിയോ വന്നു കഴിഞ്ഞാൽ നമ്മുടെ ചുക്കാമണി നമ്മുടെ ചുക്കാമണിയാ നമുക്കറിയാം. പക്ഷെ ഇത് എത്ര പേരെ നമ്മൾ ബോധിപ്പിക്കും? പൊതുസമൂഹത്തിൽ ഇറക്കുമ്പോൾ വാപൊത്തി ചിരിയും കളിയാക്കലും കൂവലും ഒരു പക്ഷേ നമുക്ക് അതിജീവിക്കാൻ പറ്റിയെന്നിരിക്കത്തില്ല. അതിനെന്താ വേണ്ട, ഇങ്ങനെ ഓരോരുത്തർക്ക് വരുന്ന സമയത്ത് നമ്മൾ അവരുടെ കൂടെ നിൽക്കണം, ഇരയാക്കപ്പെട്ടവരുടെ കൂടെ നിന്ന് നിയമപരമായിട്ട് അവരെ പോരാടാനുള്ള സപ്പോർട്ട് കൊടുക്കണം. അതിലൂടെ ഈ പറയുന്ന ചെയ്യുന്ന ചെറ്റകളെയൊക്കെ പുറത്തു കൊണ്ടുവരണം. അതാണ് വേണ്ടത്. ഇനി ആർക്കും ആർക്കും ഇങ്ങനത്തെ പണി ഒരുത്തനും കൊടുക്കരുത്. കടൽ മച്ചാന് ഈ ചെയ്ത പണി ഒരുത്തനും ഒരാൾക്കും ഇനി കൊടുക്കരുത്. അല്ലെങ്കിൽ ഇതുപോലത്തെ ഒരവസ്ഥ ഒരു ആണിനും പെണ്ണിനും ഉണ്ടാവാൻ പാടില്ല.
ഞാൻ പറഞ്ഞല്ലോ, പിടിച്ച് നിൽക്കുന്ന പോലെ എല്ലാവർക്കും പിടിച്ചു നിൽക്കാൻ പറ്റത്തില്ല, തകർന്നു പോകും. ചിലപ്പോൾ അവരുടെ ജീവിതം പോലും അവസാനിപ്പിക്കുന്ന ഒരു സിറ്റുവേഷനിലേക്ക് പോകേണ്ടി വരും, അവർ പോലും അറിയാത്ത തെറ്റിന്റെ പേരിൽ, അവർ പോലും ചെയ്യാത്ത തെറ്റിന്റെ പേരിൽ. സോ ഇത് മാക്സിമം എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. ഈ ഒരു വിഷയം കുറച്ച് ദിവസം മുമ്പ് വന്നതാണ്. അപ്പോൾ അദ്ദേഹം കേസ് കൊടുത്ത് അതിന്റെ ഒരു അപ്ഡേഷൻ വന്നിട്ട് ഈ വീഡിയോ ഇടാമെന്ന് ഞാൻ വിചാരിച്ചു. എന്തൊക്കെയാണെങ്കിലും നിങ്ങളിലേക്ക് ഈ വീഡിയോ വെക്കുന്നു, ഇത് മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കുക. കാരണം ഇങ്ങനെയൊക്കെ ചെയ്യുന്നവർ പലരും ഇത് കാണുന്നുണ്ടായിരിക്കും. അങ്ങനെയുള്ളവർക്ക് ഇതൊരു താക്കീതായിരിക്കണം. അടപടലം 3G ആയി പോകും. കാരണം പിടിച്ചു കഴിഞ്ഞാൽ നാട്ടിലും വീട്ടിലും എല്ലാം മാറി ചെയ്ത് വിടുന്നവന്മാർ. കാരണം അവന്മാരുടെ മനോവൈകൃതമാണ് ഈ പുറത്തേക്ക് കാണിച്ചു വിടുന്നത്. അവന്മാർ സുനാമണി എടുത്ത് ഇങ്ങനെ കാണിക്കുന്ന മൈൻഡാണ് ഈ പറയുന്ന പോലെ ഏതെങ്കിലും ഒരാളുടെ ഫേസ് വെട്ടിവെച്ച് ഇങ്ങനെ വിടുന്നത്. അത് മനസ്സിലാക്കുക. വൈൻഡപ്പ് ചെയ്യുന്നു. It's me ALTHWAF, signing out.